എനിക്കില്ലാത്തത് എന്താണ് അവക്ക് കൂടുതലായിട്ടുള്ളത്, അല്ലെങ്കിൽ അവന് കൂടുതലായിട്ടുള്ളത്? ഉണ്ടെന്നേ. എന്താണെന്നല്ലേ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ട സപ്പോർട്ട് കൊടുക്കാറുണ്ടോ? ഇല്ലല്ലേ? അവർ കൊടുക്കും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ എടുക്കുന്ന എഫേർട്ടിനെ പ്രശംസിക്കാറുണ്ടോ? ഇല്ലല്ലേ? അവർ പ്രശംസിക്കും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ലൈബിലിറ്റി കുറയ്ക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ഇല്ലല്ലേ? അവർ ചിന്തിക്കുകയും അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്ന പോലുള്ള വസ്ത്രം ധരിക്കാറുണ്ടോ? ഇല്ലല്ലേ? അവർ ധരിക്കും. നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ സെക്സിൽ ഏർപ്പെടാറുണ്ടോ? ഇല്ലല്ലേ? അവർ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ മുൻവിധികളില്ലാതെ കേൾക്കാൻ തയ്യാറാകാറുണ്ടോ? ഇല്ലല്ലേ? അവർ തയ്യാറാകും. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ extramaritalaffair എന്ന് പറയുന്നത് എല്ലാ ബന്ധങ്ങളും ശാരീരിക സുഖത്തിനു വേണ്ടി മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്റെ പാർട്ട്ണറിൽ നിന്ന് ചില കാര്യങ്ങൾ ലഭിക്കാത്തത് കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. അത് എല്ലാ വിവാഹേതര ബന്ധങ്ങളും ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. 20 വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരിക്കൽ പോലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാത്ത കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ മറ്റൊരു ബന്ധത്തിലേക്ക് പോയത് നിങ്ങൾ കാരണമല്ല എന്ന് ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കുറവ് നിമിത്തമാണ് അങ്ങനെ സംഭവിച്ചതെങ്കിൽ ആ കുറവ് നികത്തുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറിനെ തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ കുറവ് കൊണ്ടല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല നിങ്ങളുടെ പാർട്ട്ണർ മറ്റൊരു ബന്ധത്തിലേക്ക് പോയതെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിരിക്കും. എന്തായാലും ഒന്ന് സ്വയം ചിന്തിക്കാൻ വേണ്ടി തയ്യാറാവുക. കാരണം എല്ലാം നല്ലതിനാണ്. അപ്പോൾ എങ്ങനെ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കും.